കണ്ണിൻ്റെ കറുപ്പൊക്കെ പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. നല്ല ഉള്ളോടെ വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അടിപൊളിയാണ് കേട്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല ടിപ്സിൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ. മുടി നന്നായിട്ട് വളരാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ഹെയർ പാക്ക് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. എളുപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ, അതുപോലെ തന്നെ മുഖത്ത് തേക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കൊന്നല്ല, ഒരു മസാജ് ക്രീം പോലെ എന്നൊക്കെ പറയാം. അതൊരു അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം വെച്ചുള്ള നല്ല അടിപൊളി സംഭവമായിട്ട് ഉണ്ടാക്കുന്നത്. നമ്മളെ വീട്ടിൽ ഉള്ള സാധനമല്ലേ കഞ്ഞിവെള്ളം. അപ്പോൾ നമ്മൾ വെറുതെ കൊണ്ട് അവിടെ അവിടെ കൊണ്ട് കളയുന്നേക്കാളും നല്ലത് കുറച്ചെടുത്ത് മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മുടെ മുടിക്കും നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കൊച്ചു വീഡിയോയിലോട്ട് വേഗം തന്നെ പോയാലോ. നമുക്ക് വേഗം തന്നെ ഹെയർ പാക്ക് ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ അതിനെന്താ വേണ്ടതെന്ന് നോക്കാം. ഞാൻ എടുത്തേക്കണത് ആ കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ്, അതായത് ഇപ്പോൾ അത് പുളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തേക്കണത്. പിന്നെ എടുത്തേക്കണത് എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണ് ചെമ്പരത്തിപ്പൂവ്. ഹായ്, ചെമ്പരത്തിപ്പൂവിനൊരു കളർ നോക്കിക്കേ അല്ലേ, ഒരു കടും കളറ്. അപ്പം നമ്മുടെ ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തേക്കണത് പേരയിലയാണ് കേട്ടോ. പേരയില കുറച്ച് തളിരയില എനിക്ക് കിട്ടിയുള്ളൂ. അപ്പം പേരയിലയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും വെച്ചുള്ള നല്ല അടിപൊളി ഒരു ഹെയർ പാക്കാട്ടോ ഉണ്ടാക്കണത്. മുടി വളരാനും മുടിക്ക് നല്ല തിക്നെസ് ഉണ്ടാവാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു ഹെയർ പാക്കാട്ടോ. അപ്പോൾ നമുക്കത് വേഗം തന്നെ ഉണ്ടാക്കാം. മുഖം നല്ല തിളക്കം കിട്ടാനായിട്ട് നമുക്ക് കഞ്ഞിവെള്ളം കൊണ്ട് നല്ല അടിപൊളി ഒരു മസാജ് ക്രീം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല അടിപൊളി ക്രീമാണ്. നമ്മുടെ മുഖമൊക്കെ നല്ല തിളക്കം കിട്ടാനും പാടുകളൊക്കെ കുറയ്ക്കാനും മുഖക്കുരുക്കെ പോകാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എടുത്തേക്കണത് കഞ്ഞിവെള്ളമാണ്, നമ്മുടെ പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ കഞ്ഞിവെള്ളത്തിന് കൂടെ വേറൊരു സാധനം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് അലോവേറ ജെല്ല്. ഇതാ എൻ്റെ തീരാറായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തീരാറായിട്ടുണ്ട്. അപ്പോൾ അലോവേറ ജെല്ലും കഞ്ഞിവെള്ളം വെച്ചിട്ട് നല്ല അടിപൊളി ഒരു മസാജ് ക്രീമോ ഫേസ് പാക്കോ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു പാത്രത്തിൽ നമുക്കിത് റെഡിയാക്കി വെക്കാം കേട്ടോ. റെഡിയാക്കി വെച്ചിട്ട് മുഖത്തൊക്കെ തേച്ചിട്ട് നമുക്ക് തലയിൽ നമ്മുടെ കഞ്ഞിവെള്ള പാക്കും കൂടെ തേച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ പാക്കൊന്ന് റെഡിയാക്കട്ടെ. അപ്പം ഞാനിതാ ഒരു സ്പൂണല്ല ഒരു അര സ്പൂൺ മതി. അര സ്പൂൺ അലോവേറ ജെല്ല് ഞാൻ എടുത്തിട്ടുണ്ട്. അലോവേറ ജെല്ലെടുത്തു. പിന്നെ നമ്മുടെ കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
സ്പൂൺ വേണ്ട, നമുക്ക് കൈ കൊണ്ടങ്ങ് ചെയ്തേക്കാം. നല്ല ക്രീം രൂപത്തിലാവും കേട്ടോ. വേണമെങ്കിൽ നമുക്കൊരു വൈറ്റമിൻ ഇ ഗുളികയൊക്കെ കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ കഞ്ഞിവെള്ളവും അലോവേറ ജെല്ലും മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോഴത്തെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതാണ്ടോ, ഒരു ക്രീം രീതിയിലായിട്ടുണ്ട് കേട്ടോ. ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു കളറൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്ക് നമ്മുടെ മുഖത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റമിൻ ഇ ഗുളികയില്ലേ, വൈറ്റമിൻ ഗുളികയുടെ ഇച്ചിരി ഒന്ന് ഒരു 2-3 ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പക്ഷെ ഞാനിത് രണ്ട് മാത്രമേ എടുക്കുന്നുള്ളേ. നമ്മുടെ കണ്ണിൻ്റെ കറുപ്പൊക്കെ പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിതാ കരിഞ്ജീരകത്തിൻ്റെ ആ പാക്കൊക്കെ തലയിൽ തേച്ചിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ രണ്ടാമത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടോ. അപ്പോൾ ഇന്നലെ എനിക്ക് ചേട്ടായി ഇരുമ്പ് ചട്ടി എനിക്ക് മേടിച്ചെന്നായിരുന്നു. ഇരുമ്പ് ചട്ടി മേടിച്ച് അതിലോട്ട് കരിഞ്ജീരകം രാവിലെ തന്നെ വറുത്ത് പൊടിച്ച് അതിൽ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുഖത്ത് തേക്കുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പാണ് കേട്ടോ. കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു തണുപ്പും പിന്നെ അലോവേറ ജെല്ലിക്കും ചെറിയ തണുപ്പൊക്കെ ഉണ്ടല്ലോ. ചെറിയൊരു മസാജ് പോലൊക്കെ കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ മുഖത്തും കഴുത്തും തേക്കാൻ വേണ്ടിയുള്ള മാത്രം എടുത്താൽ മതിയേ. മുഖക്കൂരൊക്കെ പോകാനൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കുരുക്കളുണ്ടാവില്ലേ, ഈ ചൂടുകുരു പോലെ. ഇപ്പം നമുക്ക് ചൂടുകുരുൻ്റെ സമയമല്ലല്ലോ, പക്ഷേ ചൂട് കാലത്ത് ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വരും കേട്ടോ. നെറ്റിയുടെ സൈഡിൽ, നമ്മുടെ മുഖത്തിൻ്റെ സൈഡിലൊക്കെ കുരുക്കളൊക്കെ വരും. അതൊക്കെ കുറേ നല്ലതാട്ടോ ഈ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം തന്നെ മുഖത്ത് തേച്ചാലും നല്ലതാണ് കേട്ടോ. ചുമ്മാ ഇച്ചിരി സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് നമ്മുടെ മുഖത്ത് കിട്ടും. അപ്പം ഇത് ഞാൻ ചേർക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡബിൾ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചേർക്കുന്നത്. അലോവേറ ജെല്ലും കഞ്ഞിവെള്ളമൊക്കെ ചേർക്കണം കേട്ടോ. അപ്പം ചെറിയ രീതിയിലൊരു മസാജ് പോലെയൊക്കെ കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ ഹെയർ പാക്കും കൂടി ഒന്ന് റെഡിയാക്കണം. വേഗം തന്നെ റെഡിയാക്കണം അല്ലേ. ഇങ്ങോട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. രാവിലെ മഴയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇടയ്ക്ക് ഒരു വെയിൽ വന്നു, അത് കഴിഞ്ഞ് വീണ്ടും മഴ, ഇപ്പം ഇടയ്ക്ക് വെയിൽ വന്നു. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയാണോ അത് വെയിൽ തന്നെയാണോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ മുഖത്തും കഴുത്തിലൊക്കെ ഞാൻ തേച്ച് കൊടുത്തു. അപ്പോൾ എൻ്റെ പാത്രത്തിലുള്ളതെല്ലാം തീർന്നു കേട്ടോ. അതിനുള്ളത് മാത്രമേ ഞാൻ എടുത്തായിരുന്നുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ പാക്കും കൂടി ഒന്ന് വേഗം തന്നെ റെഡിയാക്കാം. അപ്പോൾ ഞാൻ വേഗം ഒന്ന് കയ്യിൽ നിന്ന് കഴുകിയിട്ട് വേഗം വരാവേ. ഇന്നൊരു ഡ്രിങ്ക് നമുക്ക് എന്തായാലും കഴിക്കണ്ടേ. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തേക്കുന്നത് ക്യാരറ്റും നെല്ലിക്കും ചേർത്തുള്ള ജ്യൂസാണ് കേട്ടോ. അപ്പം ഇതൊരു 1.5 ഗ്ലാസ് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ സ്റ്റീൽ ഗ്ലാസ് മാറ്റി ഇതുപോലെ കപ്പിലേക്കാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് വേഗം ഒന്ന് കുടിക്കട്ടെ കേട്ടോ. ഞാൻ കുടിച്ചു കഴിഞ്ഞിട്ടോ. ചെറിയൊരു കമർപ്പൊക്കെ ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ മുടിക്കും നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ നല്ല സാധനമാണ് കേട്ടോ നെല്ലിക്ക. അതിൻ്റെ ഒപ്പം തന്നെ ക്യാരറ്റ് നമ്മുടെ സ്കിന്നൊക്കെ നല്ലൊരു നിറം കൂട്ടാൻ നല്ല അടിപൊളി സാധനമാണ് ക്യാരറ്റും. അപ്പോൾ ഇത് രണ്ടും മാത്രമേ ഇന്ന് ഞാൻ എടുത്തുള്ളൂ. ഇതിൻ്റെ കൂടെ ഇഞ്ചി കറിവേപ്പില ഒന്നും എടുത്തില്ല കേട്ടോ. ക്യാരറ്റും നെല്ലിക്കയും മാത്രമേ ഇന്ന് എടുത്തുള്ളൂ. അപ്പോൾ തീർന്നു കേട്ടോ, ദാ തീർന്നു. അത് മാത്രമല്ല നമ്മുടെ ചുണ്ടിൻ്റെ കറുപ്പ് നിറം മാറാനും ചുണ്ട് നല്ല തിളക്കം കിട്ടാനൊക്കെ നെല്ലിക്ക നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒത്തിരി ഗുണം നെല്ലിക്കയ്ക്ക് ഉണ്ട് കേട്ടോ. കണ്ണിന്, മുടിക്ക്, നമ്മുടെ മുഖത്തിന് എല്ലാത്തിനും നെല്ലിക്ക സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതാ കഞ്ഞിവെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാ കഞ്ഞിവെള്ളം ഞാൻ എൻ്റെ മടിയിലേക്ക് എടുത്ത് വെച്ചേക്കാണ് കേട്ടോ. ഞാനൊരു പാത്രം നിറച്ചെടുത്ത് വെച്ചിരുന്നു. ഞാനൊരു ആവശ്യത്തിനുള്ള മാത്രം ഞാൻ എടുത്ത് മാറ്റി വെച്ചുള്ളൂ. അതവർ തികഞ്ഞില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ട് ഞാൻ അങ്ങനെ കൂടുതൽ എടുത്താണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഹെയർ പാക്ക് ഉണ്ടാക്കുക, നമ്മൾ കൂടുതൽ നല്ലത് ഈ 5 ഇതളുള്ള ചെമ്പരത്തിപ്പൂവാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ചെമ്പരത്തിപ്പൂവൊക്കെ എടുക്കുമ്പോഴത്തേക്കും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ പൂമ്പൊടിയില്ലേ, ഇതൊന്നും എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അതൊക്കെ കളയണം. പിന്നെ ഇതിൻ്റെ ഈ സംഭവങ്ങളില്ലേ, ഇതൊക്കെ ഒന്ന് കളഞ്ഞോളൂ കേട്ടോ. നമ്മൾ പൂവിൻ്റെ ഇതാ ഇത്ര മാത്രം എടുത്താൽ മതിയേ. ഇതാ ഇതിൻ്റെ സൈഡിലൊക്കെ ചിലപ്പം എട്ടുകാലി വലയുണ്ടാവും, പുഴുക്കൂടൊക്കെ ഉണ്ടാവും. അതൊക്കെ നോക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നേരത്തെ ഒന്ന് കഴുകി അങ്ങ് എടുത്ത് വെച്ചതുകൊണ്ടോ, വെള്ളം കണ്ടോ, കഴുകി അങ്ങ് വെച്ചതുണ്ടായിരുന്നുള്ളേ. നമുക്ക് ഇതിലോട്ട് കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു കഞ്ഞിവെള്ളവും പേരയിൽ മാത്രമുള്ള ഹെയർ പാക്ക് ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. പിന്നെ ഞാൻ മുറ്റത്ത് നോക്കിയപ്പോഴാണ് നമ്മുടെ ചെമ്പരത്തിപ്പൂ എന്നെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അവനെ ഞാൻ വിടാതിരിക്കുമോ? അപ്പം ഞാൻ അവനെ വേഗം അങ്ങ് പറിച്ചെടുത്തു. അങ്ങനെ ഒരു 5 ചെമ്പരത്തിപ്പൂ എനിക്ക് കിട്ടിയായിരുന്നു കേട്ടോ. രാവിലെ പറിച്ചു വെച്ചാണേ. ചിലപ്പോൾ ഉണ്ണിക്കുട്ടൻ കണ്ടാലുണ്ടല്ലോ അവനെല്ലാം പറിച്ചു കളയും, അവനെനിക്ക് തരത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അവനെ കാണാണ്ട് തന്നെ നമ്മുടെ ചെമ്പരത്തികളെ പറിച്ചെടുത്തു. അപ്പോൾ വേഗം തന്നെ ഇതിൻ്റെ ആ ഇതളുകളൊക്കെ ഒന്ന് പറിച്ചിടട്ടെ.
പിന്നെ നമ്മുടെ മക്കളൊക്കെ അവിടുന്ന് TV കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇവിടെ വൈഫൈ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പം യൂട്യൂബ് എല്ലാം TV-യിലിരുന്ന് കാണാമല്ലോ. അപ്പം ഞാനിതാ ചെമ്പരത്തിന്റെ പൂവിൻ ഇട്ടിട്ടുണ്ട്, കഞ്ഞിവെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പേരയുടെ ഇല, തളിരിലയാട്ടോ ഏറ്റവും നല്ലത്. തളിരില പറിച്ച് ഇതിലേക്ക് ഇടുകയാണ്. എനിക്ക് തളിരില ഒന്നും കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, കുറച്ചാണെങ്കിലും മതി. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ അത് കഴുകി വെച്ചതായിരുന്നു കേട്ടോ, നേരത്തെ കഴുകി വെച്ചതായിരുന്നേ. അതും ഇതുപോലെ തന്നെ നോക്കി എടുക്കണം കേട്ടോ. ഇതിനകത്ത് പൊടിയുണ്ടോ പുഴുക്കൂടുണ്ടോ എല്ലാം നോക്കി വേണം നമ്മൾ ഇലകളൊക്കെ എടുക്കാൻ കേട്ടോ. മഴയാണ് അതുകൊണ്ട് ഒന്നും ഇല്ലന്നൊന്നും വിചാരിക്കരുത്. ഇതിൻ്റെ അടിയിലൊക്കെ പുഴുക്കളൊക്കെ ഉണ്ടാവും, എട്ടുകാലി വാലയൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മളത് എടുക്കാനായിട്ട്. അപ്പം ഞാനിതാ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ കഞ്ഞിവെള്ളത്തിന് ഞെവിടി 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 നമുക്കിതിൻ്റെ സത്ത് മൊത്തം നമുക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ മുഖത്ത് തേച്ച് നോക്കിയേ, അങ്ങനെ വലിഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ തന്നെ മുഖത്ത് അങ്ങനെ തന്നെ ഉണ്ട്. നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ആട്ടോ. നല്ല സുഖം, കണ്ണൊക്കെ അടയ്ക്കുമെന്നൊക്കെ തോന്നും. നല്ലൊരു തണുപ്പുണ്ട് കേട്ടോ കണ്ണിൻ്റെ സൈഡിലൊക്കെ. അപ്പോൾ കണ്ണിൻ്റെ കറുപ്പ് പോകാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം. കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ രാവിലെ അല്ല വൈകുന്നേരം തലേദിവസം കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെക്കണം കേട്ടോ. എടുത്ത് വെച്ച് നമ്മുടെ മുഖത്തൊക്കെ ചുമ്മാ സ്പ്രേ ചെയ്താലും മതി, നമ്മുടെ മുഖമൊക്കെ നല്ല ഒരു തിളക്കം കിട്ടും. മുഖക്കുരൊക്കെ പോകാൻ നല്ലതാണ് കേട്ടോ. വേറെ ഒരു ക്രീമിൻ്റെ ഒരു കാര്യം ആവശ്യമില്ല, നമുക്ക് ഈ കഞ്ഞിവെള്ളം മാത്രം മതി. അപ്പം ഞാനിതാ ഇങ്ങനെ ഞെവിടി ഞെവിടി അങ്ങ് എടുക്കുന്നുണ്ട്. നോക്കിക്കേ, ഇതിൻ്റെ റോസ് കളർ കണ്ടോ? ഈ ചെമ്പരത്തി പൂവിൻ്റെ കളർ ഇങ്ങോട്ട് ഇങ്ങനെ നന്നായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ലൊരു റെഡ് കളർ പോലെ ആയിട്ടുണ്ട് നമ്മുടെ കഞ്ഞിവെള്ളത്തിന്. അതിൻ്റെ ഒപ്പം തന്നെ നോക്കിക്കേ, നമ്മുടെ പേരയിൽ നോക്കിയേ, ഞെവിടി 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 അങ്ങ് എടുത്തിട്ടുണ്ട്. ഏറ്റവും നല്ലത് തളിരിലയാണ് കേട്ടോ. അപ്പോൾ തളിരില എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണേ. എനിക്ക് തളിരില കിട്ടിയില്ല കേട്ടോ. ഞാൻ കുറേ ശ്രമിച്ചു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. ഏറ്റവും മുകളിലാണ് പേരയില കിടക്കുന്നത് കേട്ടോ. ഒരു അഞ്ചാറെണ്ണം തളിരില കിട്ടിയുള്ളൂ. പിന്നെ ഒരു ഒത്തിരി മൂത്ത ഇല കിട്ടിയില്ല, ഒരു ഇടത്തര ഇല ഞാൻ പറിച്ചു. അപ്പം നല്ലോണം ഞെവിടി ഞെവിടി എടുക്കണം. അപ്പം നമ്മളിങ്ങനെ ചെയ്യുമ്പോണ്ടല്ലോ നമ്മുടെ കൈക്ക് നല്ലൊരു മസാജ് കൂടെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. കൈക്ക് നല്ല സോഫ്റ്റ് ആവും. കാരണം നമ്മൾ ഈ പാത്രം കഴുകി തുണി കഴുകിയൊക്കെ നടക്കുമ്പോഴത്തേക്കും നമ്മുടെ കൈക്ക് ഭയങ്കര റഫായിട്ട് ഇരിക്കുമായിരിക്കും. അപ്പോൾ അതൊക്കെ നല്ല സോഫ്റ്റ് ആകാൻ പറ്റിയ ഒരു സംഭവമാണ് ഈ മസാജ്. അപ്പം നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ ഞെവിടി കഴിയുമ്പോൾ നമ്മുടെ കൈക്ക് നല്ല സോഫ്റ്റാവും. അപ്പോൾ മിക്സിയിൽ വേണമെങ്കിൽ അരച്ചെടുക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ നല്ലത്. അപ്പോൾ നന്നായിട്ട് പിഴിഞ്ഞ് അങ്ങ് എടുത്തിട്ടുണ്ടേ. ഇതാ അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം വെള്ള കളറല്ലായിരുന്നോ? അപ്പോൾ ചെമ്പരത്തിപ്പൂവും നമ്മുടെ ഇലയൊക്കെ അങ്ങ് ഇട്ടപ്പോഴത്തേക്കും ഈ കളറ് നോക്കിക്കേ, റോസ് കളറായിട്ടോ.
ഇലയുടെ കളർ അങ്ങനെ പിടിച്ചിട്ടില്ല, പക്ഷേ ഇതൊക്കെ ചെമ്പരത്തിപ്പൂവിൻ്റെ കളർ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. മുടിയൊക്കെ നല്ല വളർച്ച ഉണ്ടാവും കേട്ടോ. മുടിക്ക് നല്ല ഉള്ളുണ്ടാകും. മുടി കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വേഗം തന്നെ വളർന്നോളും കേട്ടോ. അത് മാത്രമല്ല മുടിക്ക് കറുപ്പ് ഉണ്ടാകാനും നല്ലതാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു 3 ദിവസം ഇതുപോലെയുള്ള ചെമ്പരത്തിപ്പൂ വെച്ചുള്ള ഒരു ഹെയർ പാക്കൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇവിടെയൊക്കെ ഒത്തിരി ചെമ്പരത്തി ചെടി അമ്മ നട്ട് വളർത്തിയിട്ടുണ്ട്. വീടിന് ചുറ്റും ചെമ്പരത്തി ചെടി തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ചെമ്പരത്തിക്ക് അടുത്ത വീട്ടിൽ പോകേണ്ട കാര്യമൊന്നുമില്ല. ചെമ്പരത്തി പൂവുണ്ട്, ചെമ്പരത്തി ഇലയുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഞാനിത് എന്തായാലും ഒന്ന് അരിച്ചിട്ട് വേഗം തന്നെ വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാവേ. അപ്പോൾ ഇത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തലമുടി നന്നായിട്ട് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ 1 മണിക്കൂർ മുന്നേ ഞാനിതാ കരിഞ്ജീരകത്തിൻ്റെ ഒരു ഡൈയിൽ അതൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ രാവിലെ മുഖത്ത് തേച്ചില്ലായിരുന്നോ, അല്ല കുറച്ച് മുമ്പ് തേച്ചില്ലായിരുന്നോ കറ്റാർവാഴ ജെല്ലും കഞ്ഞിവെള്ളത്തിൻ്റെ മിക്സും തേച്ചില്ലായിരുന്നോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അത് മുഖത്ത് തന്നെ ഇരുന്നുണ്ട് കേട്ടോ. അപ്പം തല കഴുകുമ്പോഴത്തേക്കും അത് നമുക്ക് കഴുകി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതാ തേച്ച് കൊടുക്കാം. നല്ല വൃത്തിയിലങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. നന്നായി അരിച്ചെടുത്തത് കൊണ്ട് തന്നെ ഈ ചെമ്പരത്തിയുടെ പൂവൊന്നും നമ്മുടെ തലമുടിയിലൊന്നും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. ഞാൻ മുമ്പ് ഒന്ന് ഇതൊന്ന് അരിച്ചെടുക്കാണ്ട് തന്നെ ഞാനിങ്ങനെ തലയിലോട്ടൊക്കെ തേച്ച് കൊടുക്കുമായിരുന്നു. അന്നേരം നമ്മുടെ തലമുടിയുടെ ഈ സൈഡുണ്ടല്ലോ, ഇവിടേക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുമായിരുന്നു കേട്ടോ. അന്നേരം പോവേയില്ല, ഉണങ്ങിയാലും പോലെ ഇങ്ങനെ പറ്റി പിടിക്കും. ഇപ്പോൾ ചുരുണ്ട മുടിക്കാർക്ക് ഇങ്ങനെ ഇതുപോലെ അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. നീളം മുടിയുള്ള ആൾക്കാരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിക്കളയുമ്പോൾ തന്നെ പോകും കേട്ടോ. എന്നാലും പോകാൻ ഇച്ചിരി പാടൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം മുടിക്കൊക്കെ ഇവിടെയൊക്കെ തേച്ച് കൊടുക്കുക. അപ്പോൾ എൻ്റെ 2-3 കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ മുടി നരച്ചിട്ടില്ല, പിന്നെ എന്തിനാ ഇത് ഡൈ തേക്കണേന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ മുടി നരയ്ക്കാതെ ഇരിക്കാനാട്ടോ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുടി നരയ്ക്കാതെ ഇരുന്നോളും. അതിന് മുന്നേ ഞാനൊന്ന് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. ഈ വെള്ളം ഇങ്ങനെ നമ്മുടെ തലയിലേയും കൊള്ളുമ്പോൾ നല്ല ഒരു തണുപ്പാണ് കിട്ടണത്. അപ്പോൾ നല്ല സുഖമാണ് കേട്ടോ. നമ്മുടെ തലയ്ക്കൊക്കെ നല്ല സുഖമാണ്. നമ്മൾ അതുപോലെ തന്നെ നല്ല നല്ല ഉറക്കമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഉറക്കക്കുറവുള്ളവരൊക്കെ ഇതുപോലെ ഒരു താളി പോലെയൊക്കെ തേച്ചിടാൻ കുളിക്കുകയാണെങ്കിൽ നല്ല സുഖമാണ്, നല്ല ഉറക്കമൊക്കെ കിട്ടും കേട്ടോ. എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ ഒരു ഉറക്കക്ഷീണം കാണും. എനിക്ക് ഇതുപോലെ ഇങ്ങനെ തലയിൽ ഇങ്ങനെയൊക്കെ തേക്കുമ്പോൾ തന്നെ ഉറക്കം വരും കേട്ടോ. നമ്മൾ ഉച്ചക്കുള്ള ഉറക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ഉറങ്ങുമൊന്നുമില്ല, പകലങ്ങനെ ഉറക്കമൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു പണിയൊക്കെ ഉണ്ടാവും, നമ്മൾ ഉറക്കമൊന്നുമില്ല കേട്ടോ. അത് രാത്രിക്ക് ഉറക്കമുള്ളതേ ഉള്ളൂ. പകലങ്ങനെ കിടന്ന് ഉറക്കമൊന്നുമില്ല. പകൽ ഉറങ്ങാതിരിക്കണം നല്ലത്, തടി കൂടും.
തടി നന്നായിട്ട് വയ്ക്കും. അത് മാത്രമല്ല, ഒരു മന്ദഗതി പോലെ ഇരിക്കും. ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഉഷാറുണ്ടാവില്ല. എനിക്കങ്ങനെയാണ്. പകൽ അഥവാ ഉറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു തലവേദന ഉണ്ടാവും എനിക്ക്, തലവേദന. പിന്നെ ആ ദിവസം അങ്ങനെ തന്നെ ഒരു മന്ദഗതി പോലെ ഇരിക്കും. ഉറങ്ങാതൊക്കെ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ക്ഷീണം കാരണം നമ്മൾ ഉറങ്ങിപ്പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാണ്, എനിക്ക് ഉറങ്ങി എണീക്കുമ്പോഴാണ് ഭയങ്കര ക്ഷീണവും തലവേദനയും ഒക്കെ. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ഒരു ഹെയർ പാക്കൊക്കെ ചെയ്യണം കേട്ടോ. മുടി നല്ല ഉള്ളോടെ വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണം, എങ്കിൽ മാത്രമേ അതിൻ്റെ റിസൾട്ടൊക്കെ നിങ്ങളുടെ മുടിക്കൊക്കെ കിട്ടുള്ളൂ. മുടിയൊക്കെ ഇത്തിരി വളരുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമായിരിക്കും അല്ലേ? സത്യമാണ്, നമ്മുടെ മുടി ഇച്ചിരി വളർന്നു, മുടി ഇച്ചിരി നീളം വെച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ എന്തൊക്കെ ഹെയർ പാക്കൊക്കെ ചെയ്തിട്ടാണ് നമ്മുടെ മുടിയൊക്കെ ഇച്ചിരി ഒന്ന് വളർത്തിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മുടി അതുപോലെ തന്നെ നമ്മൾ സംരക്ഷിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രം മുടി നന്നായിട്ട് വളരുള്ളൂ. നല്ലോണം എണ്ണ വെക്കണം. എണ്ണ വെച്ച് തലയൊക്കെ ഉപയോഗിച്ച് ആ എണ്ണ മെഴുപ്പൊക്കെ കഴുകി കളയുകയും ചെയ്യണം കേട്ടോ. കഞ്ഞിവെള്ളം തന്നെ തേച്ചാലും നമ്മുടെ മുടിക്ക് നല്ലതാണ്, മുടി നന്നായിട്ട് വളരും. അപ്പോൾ ഈ ചെമ്പരത്തിയുടെ ഇല വേണമെന്നോ അതുപോലെ പേരയുടെ ഇല വേണമെന്നോ ഒന്നുമില്ല കേട്ടോ. കഞ്ഞിവെള്ളം മാത്രം മതി. അത് തലേദിവസം നമ്മൾ എടുത്ത് വെക്കുന്ന പുളിച്ച കഞ്ഞിവെള്ളം കേട്ടോ. ആ കഞ്ഞിവെള്ളമാണ് നമ്മുടെ മുടി നല്ലതായിട്ട് വളരുള്ളൂ. മുടി വളർന്നനുസരിച്ച് മുടിക്ക് നല്ല സോഫ്റ്റ് കിട്ടും, പിന്നെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളത് ചെയ്ത് നോക്കണേ. കുറച്ചും കൂടെ കഞ്ഞിവെള്ളമുണ്ട്, ഇനി ഇവിടെ ഒഴിക്കുകയാണെങ്കിൽ ഇവിടെ മൊത്തമാവും കേട്ടോ. അത് ഞാനിനി മുറ്റത്തിരുന്നിട്ട് നന്നായിട്ട് ചെറുതായിട്ടൊരു മസാജ് പോലെയൊക്കെ കൊടുത്തിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ മുഖത്ത് തേച്ചത് ഞാൻ കഴുകി കളഞ്ഞിട്ടില്ല. അത് ഞാൻ തല കഴുകുമ്പോഴാണ് ഞാൻ കഴുകി കളയുള്ളേ. അപ്പം ഒരു അരമണിക്കൂർ വരെ ഞാൻ തലയിൽ ഇങ്ങനെ തന്നെ വെക്കും കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ തലയൊക്കെ ഉയർത്തി കഴുകിയിട്ട് കാണാം കേട്ടോ. ഞാനിതാ മുടിയൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോകുന്നു കേട്ടോ. ഒരു അരമണിക്കൂർ എൻ്റെ തലയിൽ തന്നെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചായിരുന്നേ. അപ്പോൾ ഇങ്ങനെ മുഖത്തോട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ അകത്തൊന്നും കയറില്ല, ഞാൻ മുറ്റത്ത് തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടി നല്ല വൃത്തി തേച്ച് കൊടുത്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ കുളിക്കാൻ പോയി കേട്ടോ. എന്താ പറയുക, നല്ല സോഫ്റ്റാട്ടോ മുടിയൊക്കെ നല്ല പിടിക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നും നല്ല സോഫ്റ്റാണ്. അപ്പോൾ നല്ല കറുപ്പുണ്ടാവും കേട്ടോ മുടിക്ക്. അപ്പോൾ ഒരാഴ്ചയിൽ ഒരു 3 ദിവസമൊക്കെ തേക്കുവാണെങ്കിൽ മുടിക്ക് നല്ലൊരു കറുപ്പൊക്കെ ഫീൽ ചെയ്യും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ ഉണ്ടല്ലോ, നെറ്റിലീസായുള്ള കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് അങ്ങ് വളരും കേട്ടോ. അപ്പോൾ അതിനൊക്കെ പറ്റി നല്ല അടിപൊളി ഒരു ഹെയർ പാക്കാണ് ഇത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഹെയർ പാക്ക് തന്നെയല്ലേ ഇത്. അതുപോലെ തന്നെയാണ് ഞാൻ മുഖത്ത് തേച്ചത് കഞ്ഞിവെള്ളം കറ്റാർവാഴ ജെല്ലും തേച്ചില്ലായിരുന്നോ? അതൊന്നും വേണ്ട, സൂപ്പർ തന്നെ കേട്ടോ. തേക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് നല്ല അടിപൊളിയാണ്. തേക്കുമ്പോൾ മസാജൊക്കെ ചെയ്ത് കൊടുത്ത് ആ മുഖം നല്ല വൃത്തി കഴിയട്ടോ. ഞാൻ പൗഡറൊന്നും ഇട്ടില്ല കേട്ടോ. അതാ പൗഡറൊന്നും ഇട്ടാ അതൊരു പൊട്ട് മാത്രം തൊട്ടിട്ട് പോകുന്നുള്ളൂ കേട്ടോ. എന്താ പറയുക, അത് നല്ല സൂപ്പറായിട്ട് അതിൻ്റെ മൂക്കിലൂടെയൊക്കെ തിളക്കം കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ഒരു 1-2 മണിക്കൂറൊക്കെ നമ്മുടെ മുഖത്ത് തേക്കാം കേട്ടോ. പിന്നെ ഞാൻ തല കൂടെ കഴുകുന്നല്ലേ വിചാരിച്ചിട്ട് ഞാൻ കഴുകി കളഞ്ഞാണ്. നിങ്ങൾക്കത് 2-3 മണിക്കൂറൊക്കെ മുഖത്ത് അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകി കളയുവാണെങ്കിൽ നല്ലതാട്ടോ. മുഖം നല്ല തിളങ്ങാൻ അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ. അത് എല്ലാ ദിവസവും നമുക്ക് ഉപയോഗിക്കാവേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.